നാട്ടിക എസ്.എൻ.കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 7-ന് ആർ ശങ്കർ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ പി.കെ. സാബു അനുസ്മരണം നടത്തി. സുഘടിതമായ സമൂഹത്തിന് ആവശ്യം വിദ്യാഭ്യാസമാണെന്ന് തിരിച്ചറിഞ്ഞ ഗുരുവിന്റെ ദർശനങ്ങളുടെ വെളിച്ചമാണ് ആർ ശങ്കറിനും മാർഗദർശകമായത്. അതിന്റെ മികച്ച ഉദാഹരണമാണ് നാട്ടിക എസ്.എൻ. കോളേജ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
അവിടെ തൊട്ട് പല കോളേജുകളിലും ഇതൊക്കെ പടമൊക്കെ പോയി. പക്ഷെ അതെല്ലാം എനിക്ക് അഭിപ്രായം എല്ലാം മാറിയത് ശ്രീല ടീച്ചർ എന്നെ വിളിച്ചതുപോലെ അവരുടെ പ്ലാനിങ് വളരെ കൃത്യമായിട്ട് എത്രയോ നാൾ മുമ്പ് മുതൽ തന്നെ ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഓരോന്നും അപ്ഡേറ്റ് ചെയ്ത് ഒക്കെ വളരെ കൃത്യമായിട്ട് വരും. വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഒന്ന് നാട്ടിക കോളേജിൽ തീർച്ചയായിട്ടും അതൊരു ഞാൻ എവിടെ പോയാലും, വേറെ ഏത് എസ്.എൻ. കോളേജിൽ പോയാലും ഞാനത് പറയുകയും ചെയ്യും. പോവുകയാണെങ്കിൽ നിങ്ങളുടെ എസ്.എൻ. കോളേജാണല്ലോ, നാട്ടിക എസ്.എൻ. കോളേജ് എസ്.എൻ. കോളേജാണല്ലോ എന്ന് പറയാമല്ലോ. എന്നുവെച്ചാൽ വളരെ മോശമായ രീതിയിലുള്ള അനുഭവം പോലും ഓരോ എസ്.എൻ. കോളേജ് വേറെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സന്തോഷമായി തന്നെ ഒന്ന് അറിയിക്കട്ടെ. വളരെ സന്തോഷം. എനിക്ക് ടീച്ചറുമായിട്ട് സംസാരിച്ചൊരു വിഷയം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നാരായണ ഗുരുവിന്റെ ഒരു സമഗ്രമായ വിദ്യാഭ്യാസ പദ്ധതിയെപ്പറ്റി. അതാണ് ആർ ശങ്കരും വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം നാരായണ ഗുരുവായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം, സമഗ്രമായ ഒരു വിദ്യാഭ്യാസ ദർശനം. പക്ഷേ ഇതുപോലൊരു മഹാനെ പറ്റി, മഹാനെ അനുസ്മരിക്കുന്ന വേദിയിൽ അദ്ദേഹത്തെ പറ്റി ഒന്നും പറയാതെ പോകുന്നത് ശരിയല്ല. അതൊരു ഔചിത്യ ദോഷമായിട്ട് മാറും. അതുകൊണ്ട് ശ്രീ ആർ ശങ്കരെ പറ്റി ഒന്ന് അനുസ്മരിച്ചിട്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരാം.
ശ്രീനാരായണ Study Centre, RDC, Sreenarayana Guru Employees Council, PTA, Staff Association, Alumni Association എന്നിവയോട് ചേർന്നാണ് ആർ ശങ്കർ അനുസ്മരണവും കലാലയ സ്ഥാപക ദിനാചരണവും നടത്തിയത്. കോളേജ് പ്രിൻസിപ്പാൾ സി.ടി. അനിത അധ്യക്ഷയായിരുന്നു. RDC president Unnikrishnan Thashnath, RDC convener P K. Prasannan, PTA vice president Sajeev K V, alumni secretary V R. Prabha, assistant professor doctor Sreela Krishnan, assistant professor doctor Arya Vishwanath എന്നിവർ സംസാരിച്ചു.